Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ വളരെ വളരെ പ്രധാനപ്പെട്ട സീരിയസ് ആയ ഒരു കാര്യമാണ് പറയുന്നത്. ഈ കാലഘട്ടത്തിലെ പല സന്യാസ സഭകളിലും ധ്യാനം കൊടുക്കാനായിട്ട് ചെല്ലുമ്പോൾ കാണുന്ന വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് ദൈവവിളി കുറഞ്ഞു വരുന്നത്. ദൈവവിളി കുറഞ്ഞു വരിക മാത്രമല്ല, ആ കോൺഗ്രിഗേഷനുകളിലെ ഉടുപ്പിടൽ ഈ വർഷം അടുത്ത വർഷങ്ങളിൽ ഇല്ല. ഇത് കേരളത്തിലാണ് സംഭവിക്കുന്നത്. അതുപോലെ ഒരു ദൈവവിളി പോലും കിട്ടാതെ നട്ടം തിരിയുന്ന സന്യാസ സഭകളെ കണ്ടെത്താനായിട്ട് സാധിച്ചു. ഔട്ട് ഓഫ് കേരള സിസ്റ്റർ ഒരുപാട് പരിശുദ്ധ അമ്മയെ കൊണ്ട് യാത്ര ചെയ്തപ്പോൾ മൊബൈലിൽ കുർബാന കാണുന്ന സിസ്റ്റേഴ്സിനെ കണ്ട് വൈദികരില്ലാത്ത അവസ്ഥ കണ്ടു. അതുകൊണ്ട് തന്നെ കാണുന്നവരോടെല്ലാം വൈദികരാകാനുള്ള ഒരു ദൈവവിളിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാതെ. അതുകൊണ്ട് ഞാൻ സന്യാസ സഭകളിൽ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം എനിക്ക് വൈദികരാണ് കൂടുതൽ ആവശ്യം. കുർബാന കുമ്പസാരം പല ഔട്ട് ഓഫ് കേരളയിലെ പല സ്ഥലങ്ങളിലെ ദേശങ്ങളിലെ മൊബൈലിലെ കുർബാന കാണുന്നു വൈദികരില്ലാത്തത് മൂലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സന്യാസ സഭകളിൽ കേരളത്തിൽ സംഭവിച്ച ദൈവവിളിയേ ഇല്ല. ക്യാമ്പിന് പോലും, ദൈവവിളി ക്യാമ്പിന് പോലും കുഞ്ഞുങ്ങൾ വരുന്നില്ല. വളരെ ശോചനീയമായ അവസ്ഥയാണ്, ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തൊരവസ്ഥയാണ്. പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, ഈ അവസ്ഥ വരാൻ കാരണമെന്ത്? വലിയ വലിയ പ്രമുഖ സന്യാസ സഭകളാണ് സിസ്റ്റർ പറയുന്നത്. മർക്കോസ് പതിനാറ് പതിനഞ്ചിന്റെ കുറവ്, ലൂക്ക നാല് പതിനെട്ടിന്റെ കുറവ്, റോമ ഒമ്പത് പതിനേഴിന്റെ കുറവ്. വചനം തേൻകട്ട പോലെ ചില നാവിൽ വെച്ചു കൊടുക്കുമ്പോൾ അത് ലോകം മുഴുവനും അത് പ്രഘോഷിക്കപ്പെടാനും യേശുക്രിസ്തു ക്രൂശിതനായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കാനും മടി കാണിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ തളർത്തുകയും പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും നിർത്തലാക്കുകയും ചെയ്യുന്ന പല സന്യാസ സഭകളും സൂക്ഷിക്കുക, ദൈവവിളി അറ്റുപോയിരിക്കുന്നു, ദൈവവിളി കുറഞ്ഞു വന്നിരിക്കുന്നു. ദൈവവചനം കിട്ടാതെ ആമോസിന്റെ പുസ്തകം അധ്യായം എട്ട് പത്തും പതിനൊന്നും തിരുവചനങ്ങൾ, ദേശത്ത് വലിയൊരു ക്ഷാമം വരുന്നു. അത് ഭക്ഷണക്ഷാമമോ കുടിവെള്ളക്ഷാമമോ അല്ല, പിന്നെയോ ദൈവവചനം കിട്ടാതെയുള്ള ക്ഷാമമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവവചനം കിട്ടാതെ മനുഷ്യ മക്കൾ ലോക അതിർത്തികൾ വരെ വിഷമിക്കുമ്പോൾ ജപമാല അവർ കഴുത്തിലിടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, പക്ഷെ ജപമാല ചൊല്ലാൻ അറിയില്ല. സിസ്റ്റർ കണ്ടതാണ് ചില ദേശങ്ങളിലെ. ഇതാരാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക? പരിശുദ്ധ അമ്മയെ ആരാണ് ജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക? ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് പരിശുദ്ധ അമ്മയെ ആര് പറഞ്ഞു കൊടുക്കും? പറഞ്ഞു കൊടുത്ത് കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പോകുന്നവരെ തളർത്തുകയും വിമർശിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത് തന്നെ ഗുരുതരമായ തെറ്റാണ്. വചനം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്നും വചനം പ്രസംഗിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുരിതമെന്നും ദൈവവചനം പറയുന്നു. വചനം പാതകൾക്ക് പ്രകാശവും പാതകളിൽ പ്രകാശവും പാതകൾക്ക് വിളക്കുമാകെ നമ്മൾ ദൈവവചനം പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും ദൗത്യമാണ് മർക്കോസ് പതിനാറ് പതിനഞ്ച്, ലൂക്ക നാല് പതിനെട്ട്, റോമ ഒമ്പത് പതിനേഴ്. സന്യാസ ഭവനങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലെന്തുമാത്രം നിങ്ങൾ വളർച്ചയുണ്ടോ അത്രമാത്രം ദൈവവിളികൾ നിങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് കടന്നു വരും. ദൈവവിളികൾ അറ്റുപോവുകയും ഒരു ഉടുപ്പ് പോലും ആ കോൺഗ്രിഗേഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴും ദൈവവിളി ക്യാമ്പിനൊരു കുഞ്ഞു പോലും വരാതിരിക്കുമ്പോഴും സൂക്ഷിക്കുക, എവിടെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ തിരിച്ചറിയുക, ഇതിനെല്ലാം കൃപ കിട്ടിയവരെ വളർത്തുക, പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് വേണ്ടതെല്ലാം വളവും ജലവും എല്ലാം ഇട്ട് അവരെ നനച്ച് വളർത്തണം. ഒരു വിഭാഗം പേരെ വളർത്തണം. Praise the Lord, hallelujah. ഈ മൂന്ന് വചനവും എല്ലാ സന്യാസ സഭകളിലേക്കും എല്ലാ സന്യാസ സഭ അധികാരികളിലേക്ക്, തിരുസഭ അധികാരികളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ. ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആമേൻ.